ഹായ്, നമസ്കാരം. എൻ്റെ പേര് അജിമോൾ. ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ണടയും കണ്ണും കാഴ്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ കണ്ണട വെക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നേരത്തെ ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ കണ്ടിന്യൂവേഷനായിട്ടാണ്. അത് ഇച്ചിരി പഴയ ഒരു വീഡിയോ ആണ്. മുഖത്തിന് അനുയോജ്യമായ കണ്ണടകൾ നമുക്ക് സ്വയം എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് ഉള്ളതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും ഫ്രെയിംസ് കുറച്ചുകൂടെ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് കുറച്ചുകൂടെ മാറ്റം വരും. അപ്പോൾ ആ ഒരു frame മാത്രം വെച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയില്ല എങ്കിൽ ഇപ്പം ഞാൻ കുറച്ച് ഫ്രെയിംസ് മാത്രം എൻ്റെ മുഖത്ത് തന്നെ, മോഡൽസ് ഒന്നുമില്ല, എൻ്റെ മുഖത്ത് തന്നെ വീണ്ടും വെച്ച് കാണിക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഒരു വൃത്തികേടുണ്ടോ അല്ലെങ്കിൽ എങ്ങനെ മാച്ച് ആവുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ആദ്യമൊക്കെ എല്ലാം ഒരുപോലെയൊക്കെ തോന്നും. ചിലപ്പോൾ ഇതിനകത്ത് എന്താ ഡിഫറൻസ് അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാവത്തില്ല. എല്ലാവർക്കും അല്ല കേട്ടോ, ചിലർ ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഐഡിയ ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്, നല്ല കഴിവുള്ളവരുമുണ്ട്. അല്ലാതെ കുറച്ച് ആൾക്കാർ ചിലപ്പം എല്ലാം ഒരുപോലാണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കിത് മനസ്സിലാകും. ഓരോ ഫ്രെയിമിൻ്റെ അല്ലെങ്കിൽ കളേഴ്സൊക്കെ ഓരോ സ്കിൻ ടോണിനനുസരിച്ച്, ഇപ്പോൾ സ്കിന്നിൻ്റെ കളറിനനുസരിച്ച് എനിക്ക് ഓരോ frame വെക്കുമ്പോൾ അതിനകത്തൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കി കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇത് വീണ്ടും നിങ്ങളൊരു frame Select ചെയ്യുന്ന ഒരു സമയത്ത് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ ഞാനിതിങ്ങനെ വെച്ച് കാണിക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കുക മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് വലിയ വലിയ ഫ്രെയിംസൊക്കെ എല്ലാവരും എടുത്ത് വെക്കുമ്പോഴും അത് കുറച്ചൊന്ന് ഭംഗിയാക്കാൻ എങ്ങനെ പറ്റും, നമ്മൾ Select ചെയ്യുന്ന കണ്ണട നമ്മുടെ മുഖത്തിന് കുറച്ചുകൂടെ എങ്ങനെ മാച്ച് ആക്കി എടുക്കാം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട, ഇത് കുറച്ച് വലുതായിട്ടല്ലേ ഇരിക്കുന്നത്. നോസിൻ്റെ ഒരു പോർഷനിൽ എങ്ങനെയാണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഓവർ ആകണോ, പിന്നെ ചിലത് ഇങ്ങനെ കുറച്ച് ചെറുതായിട്ടിരിക്കും, അല്ലെ കളേഴ്സ് നമ്മുടെ മുഖത്തിന് എങ്ങനെയാണ് അത് ചേരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. കണ്ടല്ലോ, അപ്പോൾ അഭിപ്രായമൊക്കെ നിങ്ങളുടെയാണ്. എൻ്റെ മുഖത്തിനത് ചേരുന്നോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയാൽ മതി. ഇതിപ്പോൾ ഡബിൾ ബാറാണ്. നമുക്ക് ഈ മുകളിൽ ഇവിടെ രണ്ട് ഇത് വരുമ്പോൾ എല്ലാവർക്കും അത് ചിലപ്പോൾ ചേരത്തില്ല. പിന്നെ ഈ കളറ് നോക്കുക, അല്ലെ ഷേപ്പ് നോക്കുക. ഓരോന്ന് ഓരോ വ്യത്യാസം വരുമ്പോൾ എൻ്റെ മുഖത്തിന് അത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് മനസ്സിലാക്കുക. ഒരേ മുഖമാകുമ്പോൾ പല ഫ്രെയിംസിലും ചിലപ്പോൾ ഒരെണ്ണമൊക്കെ എനിക്ക് ചേരുന്നുണ്ടാവും. ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ കൊള്ളാമോ? അപ്പോൾ എല്ലാം എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊന്നും അങ്ങോട്ട് ചേരുന്നില്ലല്ലോ എന്നല്ലേ. വരും, നമുക്ക് നോക്കാം. അപ്പോൾ ആ സ്കിന്നിൻ്റെ കളറിനനുസരിച്ച് ചിലത് ആ ഒരു കളർ എനിക്ക് മാച്ച് ചെയ്യും, പക്ഷെ ചിലപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് മാച്ച് ചെയ്യില്ല. നിങ്ങൾക്ക് ഒട്ടും അറിയത്തില്ലെന്ന് വിചാരിച്ചവർക്ക് പോലും ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ അല്ലെങ്കിൽ ചെറിയ ചെറിയ അത് മനസ്സിലായി വരുന്നുണ്ടാവും. നമുക്ക് നോക്കാം.
കണ്ടോ, ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ലേ? ചിലതിന് ഇങ്ങനെ ഈ ഡബിൾ ബാറിനെയാണ് ചേരുന്നുണ്ടോ ഇല്ലയോ ഒന്ന് നോക്കിക്കോ. ഏതാ എനിക്ക് ചേരുന്നതെന്നൊക്കെ നിങ്ങളുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. കളറിനനുസരിച്ചൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ചേരുന്നതിൽ മുഖത്ത് ചിലപ്പോൾ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ആ ഓരോ ഓരോരോ ഘടകങ്ങളുണ്ട് ഫ്രെയിമിൻ്റെ, അത് നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഓരോന്ന് വെക്കുമ്പോഴും ഇത്രയും ചിലത് ഈ ഒരു ചെറിയ വ്യത്യാസത്തിലൊക്കെ നമുക്ക് വലിയ ഒരു ഇത് മാറ്റം മനസ്സിലാവുന്നില്ലേ? ഓരോ ഫ്രെയിമും മുഖത്തേക്ക് വെക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കിപ്പം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഒരു റൗണ്ടൊക്കെ വെച്ച് നോക്കാം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഈ ഫ്രെയിമൊക്കെ, വളരെ ലൈറ്റ് വെയിറ്റാണ്. എങ്ങനെയുണ്ട്? ഏതാണ് ചേരുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഡബിൾ ബാർ ഉള്ളത് ആ നോക്കിക്കോ, എനിക്ക് ഏതാ മാച്ച് ചെയ്യുന്നതെന്നൊന്ന് നോക്കി പറയണം കേട്ടോ. അപ്പോൾ ഡിഫറൻസ് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇനി ഇങ്ങനത്തെ കുറച്ച് കാണിച്ചു തരാം. ഇതൊക്കെ എനിക്ക് ഓവർ വലിപ്പമല്ലേ?
കണ്ടോ, ചിലരൊക്കെ ഇങ്ങനെ വലിയ ഫ്രെയിമൊക്കെ വെച്ചിട്ട് പോകുന്ന കാണാറുണ്ട് നമ്മൾ.
എങ്കിൽ അവർക്ക് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് അവർക്ക് ചേരുന്ന രീതിയിൽ Select ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് വലുതെടുത്ത് വെച്ചാൽ എല്ലാം ഒരു സ്റ്റൈലിഷ് ലുക്കായി എന്നുള്ളതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. അവർക്ക് ഒരുപാട് വലുത് നല്ല ഭംഗിയായിട്ട് തോന്നുന്ന ചില ഫേസസ് ഉണ്ട്. ചിലർക്ക് ചെറുതായിരിക്കും, ചിലർക്ക് മീഡിയം ആയിരിക്കും. അവരുടെ ആ ഷേപ്പ്, അവരുടെ സ്കിൻ കളറ് അതൊക്കെ അനുസരിച്ച് ചില കളേഴ്സൊക്കെ അവർക്ക് വളരെ, ചില ഷേപ്സ് അവർക്ക് നന്നായിട്ട് മാച്ച് ചെയ്യും. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ നോക്കി ഒരു കണ്ണാടിയുടെ ഫ്രണ്ട് കയറി നിൽക്കുക, നമ്മൾ അങ്ങനെ തന്നെ നമുക്ക് നോക്കിയത് നമുക്ക് തന്നെ അതിൻ്റെ ഏതാണ് നമുക്ക് ഭംഗിയെന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് മനസ്സിലാകുന്നത് എനിക്ക് ഈ ഡബിൾ ബാർ ഉള്ളതൊന്നും തന്നെ എനിക്ക് ചേരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ചൊന്ന് ഒരു ഈ ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ലാത്തത് കുറച്ചെങ്കിലും ഒന്ന് ചേരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരുപാട് ട്രെൻഡി വെയേഴ്സ് ഒന്നും ചേരത്തില്ല എങ്കിലും എനിക്ക് ട്രെൻഡി വെയർ ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. നമുക്കിനി കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് നോക്കാം.
പൊതുവെ ഡബിൾ ബാർ അല്ലാതെ സിംഗിൾ ബാർ ഉള്ളത്, ഇവിടെ ഒരു ബാർ ഉള്ളതായിരിക്കും നല്ലത്. പിന്നെ ചിലത് ഇച്ചിരി ചെറുതായി പോകും. അപ്പോൾ തീരെ ചെറുതാകാനും പാടില്ല, ഒരുപാട് വലുതാകാനും പാടില്ല. നമ്മുടെ മുഖത്തിനൊരു ഭംഗിയായിട്ട് തോന്നുന്നത് നമ്മൾ വെക്കുക. പിന്നെ നമുക്ക് കംഫർട്ടായിട്ടുള്ളത്, അതായത് നോസ് പാഡൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ ഈ ഞാൻ കാണിച്ച മിക്ക മോഡലിനും നോസ് പാഡ് ഇല്ല. നോസ് പാഡ് ഇല്ലാതെ ഉള്ള മോഡലാണ് ഈ കാണിക്കുന്നതെല്ലാം. ട്രെൻഡി വെയർ ആയിട്ട് കാണിച്ചതെല്ലാം തന്നെ. ഞാനീ കാണിച്ചത് മിക്കതും ട്രെൻഡി വെയർ ആയിട്ടുള്ളത് മാത്രമാണ് കേട്ടോ. ചിലത് ചെറുതുമുണ്ട്, എന്നാൽ കുറച്ച് വലുതുമുണ്ട്. ഇപ്പം ഞാൻ ഒരുപാട് മോഡൽസ് മാറി മാറി നമ്മളിപ്പോൾ വെച്ച് നോക്കി. ഇതിനകത്ത് കുറച്ചൊക്കെ എനിക്ക് ചേരുമെന്ന് തോന്നുന്നുണ്ടല്ലേ. ചിലതൊന്നും എനിക്ക് ഒട്ടും ചേരാത്തതുമുണ്ട്, കുറച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്തൊക്കെ ഉപയോഗിക്കാവുന്നതുമുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറേ എണ്ണം ഒരേ ഫേസിൽ വെച്ചപ്പോൾ ചില കളേഴ്സ് അല്ലെങ്കിൽ ചില ചില അതിൻ്റെ ഷേപ്പുകളൊക്കെ ഒരു ആ ഒരു ഫേസിന് ചേരുന്നതായിട്ടല്ലേ എന്തൊക്കെയോ ഒരു ഇത് നമുക്ക് കുറച്ച് മനസ്സിലായി വരും. ഇത് ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണട വെക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താണേലും വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരിക. അതുപോലെ ഇതിനു മുമ്പുള്ള വീഡിയോ ഒന്ന് കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട്. അപ്പോൾ thank you for watching my video. ഇനി ഇതുപോലുള്ള വിഷയങ്ങളെ നമുക്ക് കാണാം. കാണുമായിരിക്കും. Take care. Tata.